എല്ലാവരും പറയുന്ന പൊതുവായൊരു കാര്യമുണ്ട്, മനസ്സിലേറ്റ മുറിവ് ഒരിക്കലും ഉണങ്ങില്ലെന്ന്. എത്ര വലിയ മുറിവാണെങ്കിലും നിശ്ചിത കാലം കൊണ്ട് നമ്മൾ ഉണക്കിയെടുക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് അത് സ്വയം ഇങ്ങനെ ആലോചിച്ച് സ്വയം കുത്തി നോവിക്കരുത്. ഏത് ദുരനുഭവവും മിനിമം സമയം കൊണ്ട് നമ്മൾ ക്ഷമിച്ച് അതവിടെ അങ്ങ് ഉപേക്ഷിച്ച് കളഞ്ഞേക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കാതെ ഞാൻ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ വീടിൻ്റെ പണിയൊക്കെ നടക്കുന്ന സ്ഥലത്ത് വന്നേക്കേട്ടാ. അപ്പോൾ അതേ ഇവിടെ പണിയൊക്കെ തകൃതിയായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ വാർക്കയുടെ ഒരു ദിവസം കേട്ടോ ഇന്ന്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ അവിടെ ഷോപ്പിൽ എത്തി ഏൽപ്പിച്ചേക്കാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ കാശ്മീരിലുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിന് കുറച്ച് ഫുഡൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. അപ്പം നമ്മളുടെ അടുത്തുനിന്ന് ഒരു ചേച്ചി പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ബീഫ് വേണം അങ്ങനെ അതൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അവിടെ ബീഫൊന്നും അങ്ങനെ കിട്ടില്ല അത്. അപ്പോൾ ബീഫ് പിന്നെ ചെറിയ മീനുകൾ, നമുക്ക് ചാള അതൊക്കെ നല്ല ടേസ്റ്റുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മീനുകൾ ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ ദേ ഇപ്പോൾ ലുലുവിൽ എത്തിയേക്കാണ്. ഞാനും അമ്മും ഉണ്ണിയും കൂടിയാണ് ഇവിടെ എത്തിയേക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വാങ്ങിക്കുന്നത്.
നീ എവിടെ പോണത് പഠിക്കാതെ? കോളേജ് കഴിഞ്ഞ് വന്ന വീട്ടിൽ വന്നിരുന്ന അപ്പൊ തന്നെ അവളെ ഇറങ്ങിയേക്കണ്ട.
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വാങ്ങിക്കാനുള്ളത്, കുറച്ച് ഫിഷ് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ അതിൻ്റെ പാക്കിംഗ് കവറുകളൊക്കെ വാങ്ങിക്കണുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഹൈപ്പറിൽ നമുക്ക് നമുക്ക് ചൂടാണെങ്കിൽ ചൂടുള്ള സാധനം കൊണ്ടുപോകാനും തണുപ്പാണെങ്കിൽ അത് കൊണ്ടുപോകാനും പറ്റുന്ന നല്ല പാക്കിംഗ് കവറൊക്കെ നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. അത് ഇവിടെ ലുലുവിൽ അതിപ്പോൾ ഫിഷിൻ്റെയൊക്കെ തൊട്ട് പിറകിലായിട്ടാണ് അതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഫിഷും ബീഫൊക്കെ നമുക്ക് ഫ്രൈ ചെയ്ത് അങ്ങനെ തന്നെ കൊടുത്തു വിടാം. പക്ഷേ എന്നാലും നമുക്കൊന്ന് ഫ്രീസ് ചെയ്ത് കൊടുത്തു വിടാമെന്ന് കരുതിയിട്ടാണ് ട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഷെയർ ചെയ്തപ്പോൾ അവരാണ് പറഞ്ഞത് ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഫ്രീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന വലിയ മീനൊന്നും ഇല്ല കേട്ടോ. വലിയ മീൻ ഞാൻ കുറച്ച് വാങ്ങിച്ചു, അത് നമ്മൾക്ക് കറി വയ്ക്കാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഇവിടെ നിന്ന് നല്ല മത്തി ഉണ്ടായിരുന്നു കേട്ടോ, ചാള ഉണ്ടായിരുന്നു. അപ്പോൾ ചാള വാങ്ങിച്ചു, അത് ഫ്രണ്ടിന് കൊടുത്തു വിടാൻ കേട്ടോ. ചാള, പിന്നെ കൊഴുവ ഉണ്ടായിരുന്നു, കൊഴുവ, പിന്നെ കിളിമീൻ, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസാണ് കേട്ടോ ഇവിടുന്ന് വാങ്ങിച്ചത്. ഇവിടെ നിന്നാകുമ്പോൾ നമുക്ക് പിന്നെ വിശ്വസിച്ച് വാങ്ങിക്കാം. പിന്നെ അത് പഴക്കം ചെന്നത് അങ്ങനെയൊന്നും വിചാരിക്കണം. നമുക്ക് ഇവിടെ നിന്ന് എപ്പോഴും നല്ല ഫ്രഷ് ആയിരിക്കും. ഇവിടുത്തെ ചാളയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ അതിലിടാവുന്ന പൊടികളും മസാലപ്പൊടികൾ ഇതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ മീനൊന്നും ക്ലീൻ ചെയ്ത് തരൂല. അപ്പോൾ വലിയ മീനൊക്കെ കൊടുത്ത് നമ്മളവിടെ കൊടുത്തേക്കണം. അപ്പോൾ ഇനി അതൊരു അരമണിക്കൂർ കഴിഞ്ഞാണ് എല്ലാം റെഡി ആകുള്ളൂ. അതുവരെ നമുക്ക് മറ്റ് പർച്ചേസിങ് ഒക്കെ ചെയ്യാമെന്ന് കരുതി പിന്നെ ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ കൂടുതലൊന്നും പിടിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നെ പിന്നെ യൂബറിൻ്റെ ആണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ സമയമാണെങ്കിൽ കുറേ വൈകി ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോന്നു. അപ്പോൾ ഞാൻ വീട്ടിലാണെങ്കിൽ ബീഫ് കപ്പ ബിരിയാണിയൊക്കെ റെഡിയാക്കാനൊക്കെ പകുതിയാക്കി വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ കൂടുതൽ സമയം അവിടെ നിന്നില്ല കേട്ടോ. ആ വീട്ടിലേക്ക് എത്തി വന്ന വഴിയെ തന്നെ പിന്നെ ദേ ബീഫൊക്കെ ഇളക്കിയതേ നല്ല കപ്പ ബിരിയാണി ഉണ്ട്. ഇത് എല്ലും കുറച്ചും കൂടിയും കൂടിയ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ ബിരിയാണി കഴിക്കുമ്പോൾ എല്ലും കൂടി ഇട്ടിട്ടുണ്ടെങ്കിലാണ് പ്രത്യേക ടേസ്റ്റും ഇതൊക്കെ ഉണ്ടാണ്. ആ എല്ലിൻ്റെ ഒപ്പമുള്ള ആ നെയ്യിൻ്റെ ഒരു ടേസ്റ്റും ഇതൊക്കെ നല്ല രുചിയായിരുന്നു കേട്ടോ. നല്ല നമുക്ക് ആ വാങ്ങിക്കുന്ന ആ ബീഫിൻ്റെ ആ ഒരു ഇതനുസരിച്ചിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ ബീഫാണെങ്കിൽ നമ്മൾക്കിപ്പോൾ ഇങ്ങനെ ഫ്രൈ ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ഇറച്ചിക്കടയിലെ ആൾ നമുക്ക് നല്ല ചെറിയ പീസായിട്ട് നല്ല പീസ് നോക്കി നമുക്കിങ്ങനെ പാടയൊന്നും ഇല്ലാത്ത സൈസ് നമുക്ക് മുറിച്ച് തന്നിട്ട്. അപ്പോൾ ഇതൊരു നാല് കിലോ ബീഫാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ നാല് കിലോ നന്നായി വരട്ടിയെടുത്തേക്ക് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് അപ്പോൾ ഇതിനകത്ത് ഞാൻ ജീരകപ്പൊടി മസാലപ്പൊടികളൊക്കെ ലാസ്റ്റാണ് ഇടുന്നത്. ആദ്യം തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉരുളിയിലിട്ട് ഇളക്കിയെടുക്കുകയായിരുന്നു. അതിനുശേഷം വേവുന്ന അനുസരിച്ചാണ് ഉപ്പ് വരെ ചേർത്തത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ. ആദ്യം തന്നെ ചേർത്ത് നല്ല കല്ലിച്ചിരിക്കും നമുക്ക് കഴിക്കാനൊക്കെ ആയിട്ടേ, ഭയങ്കര മുറുക്കമൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ചേർക്കുന്നത് നല്ലത്. പിന്നെ അങ്ങനെ ഓരോന്നായി മസാലപ്പൊടികളും ജീരകപ്പൊടി ഉലുവപ്പൊടി അങ്ങനെ എല്ലാ ഐറ്റംസും പിന്നെ ഒടുവിലൊടുവിലായി പെട്ട് പിന്നെ ഉണക്കമുളക് കുത്തിയത് അങ്ങനെയൊക്കെ ഇട്ടിട്ടാണ്. അപ്പം നല്ലോണം വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ദേ അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ പിന്നെ കൊഴുവ അതൊക്കെ അതേ വറുത്തെടുക്കും. കൊഴുവ എണ്ണയിലേക്ക് ഇട്ടപ്പോഴുണ്ടല്ലോ പൊട്ടി പോവുകയൊക്കെ ചെയ്തിട്ട് എന്താണെന്നറിയില്ല, നമ്മളിപ്പോൾ ഒരുപാട് ഇങ്ങനെ ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, കുറേ ഇട്ടതുകൊണ്ട് അല്ല. പിന്നെ ഞാനിതിൽ മസാലയൊക്കെ പിന്നെ കുറച്ച് അരിപ്പൊടിയൊക്കെ ഇട്ട് ഇത് ചെയ്തിട്ടൊക്കെയാണ് എടുത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് അങ്ങനെ അരച്ചില്ല, ചതച്ചിട്ട് ഉണ്ട് ചെയ്തത്. അരച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതുമേ ചട്ടിയുമേക്കെ ആകെ പിടിക്കും. അങ്ങനെ ഇത് ദേ ഇപ്പം കിളിമീനാണ് കേട്ടോ പൊരിച്ചുകൊണ്ടിരിക്കണത്. ഇനി ദേ ചാള പൊരിച്ചെടുക്കാനുണ്ട്. അങ്ങനെ ഒരു രസമാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. പിന്നെ അവർ കഴിക്കുമ്പോൾ ആ നന്നായിരുന്നു എന്നാ പറയുന്ന കേൾക്കാനുള്ള ഒരു ആഗ്രഹം. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഫ്രീസ് ചെയ്തിട്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ കരുതിയിട്ട്. ഇപ്പം നമ്മൾ അത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചെങ്കിലും ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ കുറേ വെയിറ്റ് ഇങ്ങനെ കുറയൂല്ലോ, അപ്പോൾ അത്ര അങ്ങ് ഉണ്ടാവില്ല. പിന്നെ ദേ ഇത് ഞങ്ങൾക്ക് വേണ്ട ചപ്പാത്തിയുടെ കറിയാണ് കേട്ടോ, ചിക്കൻ കറി. ഈ ചിക്കൻ ഈ കളർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ ബിരിയാണി വെക്കാമെന്ന് കരുതി ഞാനിതിൽ വേറെ പൊടികളൊന്നും ഇല്ലാതെ ചിക്കൻ വെച്ചിരുന്നതാണ്. പക്ഷേ ബിരിയാണി വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ചിക്കൻ കറി കറിയായിട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് കാരണമുണ്ട് ചിക്കൻ വെളുത്തിരിക്കണേ. പിന്നെ മസാലയൊക്കെ കാശ്മീരി ചില്ലിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ചൊന്ന് ഇളക്കി കറിയൊക്കെ പറ്റിച്ച് വന്നപ്പോഴുണ്ട് പിന്നെ നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കറി ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഞങ്ങൾ ഡിന്നറൊക്കെ കഴിക്കട്ടെ. ഇനിയിപ്പോൾ അടുത്ത ദിവസം ഞാൻ ഇത് ഫുഡൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്ന ആ ഒരു ഇത് കാണിക്കാം കേട്ടോ.
അപ്പോൾ ദാ ജോഷ്നയ്ക്ക് നമ്മളിത് കൊടുത്തേക്കണത്.
ഞാനവിടെ ചെന്നപ്പോൾ ആ ചേച്ചി നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നോട് കയറി ഇരിക്കൂ, കാപ്പി കുടിച്ചിട്ട് പോകാം, ഇരിക്കൂ, കയറൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ താഴെയാണെങ്കിൽ ആൾ കാറിന് വെയിറ്റ് ചെയ്യായിരുന്നു, പാർക്കിങ്ങിലും ഇടാതെ ഞാൻ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അത് കാരണം ജസ്റ്റ് ഞാൻ കൊടുത്തിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ താഴേക്ക് പോന്നിട്ട്. അപ്പം മൂന്നാമത്തെ ഫ്ലോറിലായിരുന്നു അവരുടെ ഫ്ലാറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ദേ ഇനിയിപ്പോൾ പോരുകയാണ്. ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പൊടിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഒരു സമാധാനമായിട്ടാണ്. കാരണം രണ്ടോ ദിവസമായിട്ട് പിന്നെ അതെല്ലാം ഓരോന്ന് എടുത്തു വയ്ക്കുന്നതും അത് നമ്മൾക്കൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കംപ്ലീറ്റ് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സമാധാനമാവുള്ളൂ.
അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാനും ഇതൊക്കെ എനിക്ക് താല്പര്യമാണ് ഇതൊക്കെ. പക്ഷേ ഇത് പാക്ക് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകുന്ന വരെ ഒരു റിസ്ക്കാണ് അവർക്ക്. ആ സമയത്ത് അവർ ഫ്ലൈറ്റ് അവർ പോകുന്നതിന് മുൻപ്, അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് അതൊക്കെ എത്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല ഇവിടെ എറണാകുളത്തെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നാലും ഒരു പന്ത്രണ്ട് മണിക്ക് പറഞ്ഞെങ്കിൽ നമുക്ക് ഒരു പന്ത്രണ്ടരയ്ക്കുള്ളിൽ നമ്മൾ അവിടെ എത്തിയിട്ടോ. ലൊക്കേഷൻ ഇട്ട് തന്ന കാരണം. പിന്നെ ആദ്യം ഒന്ന് ചുറ്റിയെങ്കിൽ പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ സ്ഥലത്ത് തന്നെ നമ്മൾ എത്തി. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ വിശേഷങ്ങളും ഇതൊക്കെ. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നത് ആദ്യം മുതലൊക്കെ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ Video പിടിക്കാനും വയ്ക്കാനും ഇതൊക്കെ എല്ലാം കൂടി ആയപ്പോൾ പിന്നെ തിരക്കായിപ്പോയി. എനിക്ക് ചെയ്യാനും പൂർത്തിയാക്കാനും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ചെറിയ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇനി അടുത്ത ദിവസം ഞാനിനി വേറൊരു പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം കേട്ടോ.